നമസ്കാരം. കോതമംഗലം താലൂക്കിലെ കുട്ടമ്പുഴ പഞ്ചായത്തിൽപ്പെടുന്ന പിണവൂർക്കുടിയിൽ ഊരുകൂട്ടം ചേർന്നു. കുട്ടമ്പുഴ പഞ്ചായത്തിലെ പിണവൂർക്കുടിയിൽ അംബേദ്കർ സെറ്റിൽമെന്റ് സമഗ്ര വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപ ചെലവഴിച്ചുള്ള വികസന പ്രവർത്തനങ്ങളുടെ രൂപരേഖ തയ്യാറാക്കുന്നതിന് ഉന്നതിയിലെ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് ഊരുകൂട്ടം ചേർന്നു. പ്രാഥമിക പദ്ധതി രൂപീകരണ ഊരുകൂട്ടം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കമ്മ്യൂണിറ്റി ഹാൾ നവീകരണം, ആദിവാസി പൈതൃക നിലയം രൂപീകരണം, വിവിധ കുടിവെള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തൽ, കളിസ്ഥലം നവീകരണം, ഓപ്പൺ ജിം മുതലായ ആവശ്യങ്ങൾ ഊരുകൂട്ടം ചർച്ച ചെയ്തു. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, വൈസ് പ്രസിഡന്റ് സൽമ പരീത്, block member K K Gopi, panchayat member Binesh Narayanan, tribal development officer Anil Bhaskar, സംസ്ഥാന പട്ടികവർഗ ഉപദേശക സമിതി അംഗം ഇന്ദിരക്കുട്ടി രാജു, ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർ പി രാജീവ്, ഊരുമൂപ്പന്മാർ, ഉന്നതി നിവാസികൾ, ട്രൈബൽ പ്രൊമോട്ടർമാർ എന്നിവർ പങ്കെടുത്തു.
ശ്രമങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഏതായാലും നല്ല നിലയിൽ തന്നെയാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ നമ്മളിവിടെ ഏറ്റെടുത്തിട്ടുള്ളത്. ഇവിടെ എല്ലാവരും ഉണ്ട്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം വേദിയിലുണ്ട്. അപ്പോൾ ഓരോ പ്രവൃത്തിയും സമയബന്ധിതമായി പൂർത്തീകരിക്കണമെങ്കിൽ ജനങ്ങളുടെ വലിയ സഹകരണം വേണം. ഇവിടെ ഏതായാലും എല്ലാവരും നന്നായി സഹകരിച്ചുകൊണ്ടാണ് നമ്മൾ ഇവിടെ മാത്രമല്ല, മറ്റ് ആദിവാസി മേഖലകളിലുമൊക്കെ ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് എല്ലാവരും ചേർന്നുകൊണ്ടാണ് നമ്മൾ ആ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ ഈ പദ്ധതി ഇന്നിപ്പോൾ നിങ്ങൾ ഇതിന് ശേഷം നിങ്ങളുടേതായിട്ടുള്ള നിർദ്ദേശങ്ങളും ഒക്കെ ഇവിടെ ഇവരുടെ മുമ്പാകെ അവതരിപ്പിച്ച് കൃത്യമായ ഒരു പദ്ധതി രൂപരേഖ തയ്യാറാക്കി അതിന്റെ തുടർച്ചയിൽ അതിന്റെ മോണിറ്ററിംഗ് കമ്മിറ്റി അടക്കം തെരഞ്ഞെടുത്ത് നമുക്ക് സമയബന്ധിതമായി പൂർത്തീകരിക്കണം. സമയബന്ധിതമായി പൂർത്തീകരിക്കണമെങ്കിൽ എല്ലാവരുടെയും സഹകരണം അതിന് ഉണ്ടാകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇവിടെ ഇരുന്നപ്പോൾ തന്നെ ഞങ്ങൾ ചില കാര്യങ്ങൾ സംസാരിക്കുകയുണ്ടായി. നമ്മുടെ ഈ ഒരു ഹാളിന്റെ ഒരു നവീകരണം ഇതൊരു അടിയന്തര പ്രാധാന്യത്തോടെ ഏറ്റെടുക്കേണ്ട ഒരു വിഷയമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾക്കൊരു പൊതു ആവശ്യത്തിന് കൂടുന്നതിനോ മറ്റുമൊക്കെ ഉള്ള ഒരു പ്രധാന കേന്ദ്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പ്രഥമ പരിഗണന ഈ ഹാളിന്റെ നവീകരണത്തിന് കൊടുത്താൽ നന്നായിരിക്കുമെന്നാണ് എനിക്ക് ഒരു അഭിപ്രായം ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. ബിനീഷ് മെമ്പർ സൂചിപ്പിച്ചു. അതോടൊപ്പം തന്നെ നമ്മുടെ ഗ്രൗണ്ട്, പ്രത്യേകിച്ച് ഇന്ന് വലിയ തോതിൽ ലഹരി വ്യാപനം നമ്മുടെ സമൂഹത്തിനകത്ത് ഉണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കായിക മേഖലയ്ക്ക് വലിയ പ്രാധാന്യം ഗവൺമെന്റ് കൊടുക്കണമെന്നാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ ഗ്രൗണ്ടിന്റെ നവീകരണം അടക്കമുള്ള അത്തരം പൊതുവായിട്ടുള്ള കാര്യങ്ങൾ കൂടുതലായി ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. മറ്റ് കാര്യങ്ങളെ സംബന്ധിച്ചും ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങളുടെ പൊതുവായ ചർച്ചയ്ക്കും തീരുമാനങ്ങൾക്കുമായി വിടുകയാണ്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. നമ്മുടെ ഈ പദ്ധതി സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണവും പിന്തുണയും ഉണ്ടാകണമെന്ന് മാത്രം ചുരുങ്ങിയ വാക്കുകളിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ കൂടിയ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി തന്നെ ഈ ഊരുകൂട്ടം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.